അവനാൻ ഇഷ്ടപ്പെടുന്ന അവനവൻ സ്നേഹിക്കുന്ന അവരവൻ ആദരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാരെ സദാത്തുക്കളെ തെറി പറയുമ്പോ ഇതൊക്കെ ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഗാന്ധിയന്മാരൊന്നും അല്ല സമസ്തയുടെ പ്രവർത്തകരും എസ് കെ എസിന്റെ പ്രവർത്തകന്മാരും അവരും പ്രതികരണശേഷിയുള്ള ആളുകളാണ് അവരങ്ങനെ ഷണ്ഡന്മാരൊന്നും അല്ല അവരും അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കും അതൊക്കെ സ്വാഭാവികമാണ് അതിനെന്താണ് വേണ്ടത് ഇത്തരം ആളുകളെ സമസ്തകേര ജമിയ തുറമയെ അധിക്ഷേപിക്കാനും ബല കുറച്ച് കാണിക്കാനും അതിന്റെ നേതൃത്വത്തെ ഇകഴ്ത്തി കാണിക്കാനും ഒക്കെ ഒരു അജണ്ടയായി ഏറ്റെടുത്ത് ഇത്തരം ആളുകളെ കയറൂരി വിടുന്ന ആളുകളുണ്ട് ആ ആളുകൾ ആരാണെന്നൊക്കെ നമുക്കറിയാം ഈ കയറൂരി വിടുന്ന ആളുകൾ ചിന്തിക്കണം ഇതിന്റെ എല്ലാം നഷ്ടം ഈ കയറൂരി വിടുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും സമസ്ത സമസ്തകേര ജമിയ തുറമ കീഴ് നഷ്ടമുണ്ടാവില്ല ഇവിടെ ഈ മതസംഘടനകൾക്കിടയിൽ എന്താണ് അഭിപ്രായ വ്യത്യാസം ആശയപരമായ കാര്യങ്ങളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഇവിടെ ഇപ്പോ കെ എൻ എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ കാര്യം അവിടെ വലിയ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് പ്രസംഗിച്ചതാണ് ഇന്ന് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു അദ്ദേഹം അങ്ങനെ പ്രസംഗിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മളാകെ വേജാറായതുകൊണ്ടല്ല ഈ പറയുന്നത് പക്ഷേ ഇവിടെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഒക്കെ നല്ല നല്ലപുള്ള ചമഞ്ഞ് ഞങ്ങൾ വലിയ ഐക്യത്തിന്റെ ആളുകൾ ഞങ്ങൾ വലിയ സൗഹൃദത്തിന്റെ ആളുകൾ ഞങ്ങൾ ഈ നാടിന്റെയും ചുറ്റുപാടൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം പ്രബോധന നിർവഹിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ മാന്യന്മാരായി ചമഞ്ഞുകൊണ്ട് ഇവിടെ ഐക്യത്തിന്റെ വാഹകർ അവരും നമ്മളൊക്കെ ഭിന്നിപ്പിന്റെ ആളുകളുമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ മത ഉണ്ടാക്കുന്ന ആളുകൾ മുസ്ലിം സമുദായത്തിൽ ഐക്യം ഉണ്ടാക്കുന്ന ആളുകൾ ഞങ്ങളൊക്കെ പാണക്കാട് തങ്ങന്മാരെ എതിർക്കുന്ന ആളുകൾ അവർ പാണക്കാട് തങ്ങളെ ബഹുമാനിക്കുന്ന ആളുകൾ എന്ന രീതിയിലാണല്ലോ ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് സമസ്ത സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നു സമസ്ത ഇവിടെ ചേരി പോലുണ്ടാക്കുന്നു സമസ്ത മോദി കാലത്ത് ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം നിങ്ങളെ ജില്ലക്കാരനല്ലേ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പരസ്യമായിട്ട് പ്രസംഗിച്ചത് കേന്ദ്രമിന്റെ ഔദ്യോഗിക വേദികളിലെ പ്രഭാഷകനായിരുന്നല്ലോ എന്താ പറഞ്ഞത് കുതുബേത്ത് നടത്തുന്ന പള്ളി അമ്പലമായിരിക്കും ആ പള്ളിയിലെ ഇമാം പൂജാരിയായിരിക്കും ഈ സമുദായത്തിനെതിരെ കുഫറാരോപിച്ചത് ആരാണ് സമസ്തയാണോ നിങ്ങളാണോ ഇവിടെ സൗഹാർദ്ദം പറയുന്നത് നിങ്ങളാണോ ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ ഐക്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് സമസ്ത സമസ്തകേര ജമിയ അതിന്റെ പോഷക സംഘടനകൾ ഞങ്ങളുടെ പ്രസ്ഥാനം വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം നൽകുന്ന ആ സ്വാതന്ത്ര്യം അനുസരിച്ചാണ് ഇവിടുത്തെ പ്രചാരണങ്ങളും പ്രബോധനവും നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തോട് ഇവരുടെ സമീപനം എന്താണ് മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളെ ആശയം അനുസരിച്ചു ജീവിക്കുന്ന ആളുകളെ അനുസരിച്ച് സുന്നി ആചാര മുസ്ലിങ്ങളായിട്ട് ഇവർ അംഗീകരിക്കുന്നുണ്ടോ അവർ ശരിക്കു ചെയ്യുന്നവര് എന്നല്ലേ ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇവർക്ക് എങ്ങനെയാണ് സമുദായത്തിൽ ഐക്യത്തെ കുറിച്ച് പറയാൻ സാധിക്കുക ഇവർക്ക് എങ്ങനെയാണ് ഒരു ബഹുസ്വ സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് ഉത്ബോധിപ്പിക്കാൻ കഴിയുക ദുരാരോപണം ഉന്നയിക്കാൻ പാടില്ല കേരളത്തിൽ മുജാഹിദ് വിഭാഗം എട്ട് ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ നിങ്ങൾ എട്ട് ഗ്രൂപ്പ് ഒരു വേദിയിൽ കാണിച്ചു തരുമോ നിങ്ങൾ ഐക്യം നടത്തുന്ന ആളുകളാണല്ലോ സമുദായത്തിൽ ഐക്യത്തിന്റെ ആളുകളാണല്ലോ നിങ്ങൾ എട്ട് ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ ഈ എട്ട് ഗ്രൂപ്പുകൾ അടിസ്ഥാനപരമായി നിങ്ങൾ തമ്മിലുള്ള ആശയപരമായ തർക്കങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങളൊക്കെ ഒരേ വഴിയിലൂടെ കടന്നു വന്നവരാണ് ഈ എട്ട് ഗ്രൂപ്പുകളുള്ള മുജാഹിദ് സംഘടനകൾ ഒരു വേദിയിൽ നിന്നോട്ടൊന്ന് കാണിച്ചു തരുമോ ഐക്യം എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടാണ് അപ്പൊ അതിനൊന്നും കഴിയാത്ത ആളുകൾ ഇവിടെ ഐക്യത്തിനു വേണ്ടിയിട്ടും സമുദായത്തിന്റെ ഒരുമക്കു വേണ്ടിയിട്ടും സമുദായത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുന്നവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരാരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ് ആശയപരമായി ഒരടിത്തറയും ഇല്ലാത്ത ആശയപരമായ തികഞ്ഞ പാപ്പരത്തത്തിലേക്ക് എത്തിപ്പെട്ട അവസ്ഥയിലാണ് ഈ മുജാഹിദ് സംഘടനകൾ ഉള്ളത് എന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ എന്താ മുജാഹിദന് നമ്മൾ അഭിപ്രായ വ്യത്യാസം കേരളത്തിൽ മുജാഹിദ് സംഘടനകൾ പടർന്ന് പളർന്ന് എട്ട് ഗ്രൂപ്പുകളാണ് നിലവിൽ പിന്നെ ഈ എട്ട് ഗ്രൂപ്പിനും പെടാത്ത സ്വന്തമായി ചില തീരുമാനം എടുത്തുകൊണ്ട് മാറി നിന്ന് മൗനം പാലിക്കുന്ന ആളുകൾ വേറെ അറിയപ്പെടുന്ന എട്ട് ഗ്രൂപ്പുകളാണ് എന്താ വരുന്നത് തമ്മിൽ തർക്കം ഇവര് തമ്മിലുള്ള തർക്കം എന്താണ് ഈ ടി പി അബ്ദുൾ അക്കുലൈ മദനിയുടെ ആദർശ വിശുദ്ധിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് അദ്ദേഹം വഖഫ് ബോർഡ് മെമ്പർ ആയിരുന്നു അദ്ദേഹം വഖഫ് ബോർഡ് മെമ്പർ ആയിരുന്നു ഇവർക്കൊക്കെ എത്രത്തോളം ആദർശപരമായ കാര്യത്തിൽ ആ ഒരു താല്പര്യവും വിശുദ്ധിയും ഉണ്ട് എന്ന് തിരിച്ചറിയണമല്ലോ അദ്ദേഹം ഏതെങ്കിലും മുത്തവല്ലി മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചതാണോ അല്ല ഏതെങ്കിലും സർക്കാർ സംവിധാനത്തിലൂടെ സർക്കാർ സർവീസ് രീതിക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണോ അതുമല്ല എന്നാൽ സംഘടനാപരമായ പ്രാതിനിധ്യം നോക്കുന്ന സമയത്ത് എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തു നോക്കുന്ന സമയത്ത് ഈ വിഭാഗത്തിന് ഒരു പ്രാതിനിധ്യം കൊടുക്കാൻ പിന്നെ അവിടെ സീറ്റ് സീറ്റില്ല വക്കഫബോർഡിലൊക്കെ നിശ്ചിത ആളെ ഉണ്ടാകാൻ പാടുള്ളൂ അതിന്റെ റൂൾസ് ഉണ്ട് അതനുസരിച്ചുള്ള ആളുകളെ ചേർക്കാൻ പാടുള്ളൂ അവസാനം വക്കബ് ബോർഡിൽ ഒരു സീറ്റ് ഒഴിവുണ്ടായിരുന്നു ആ സീറ്റ് ഷിയാ വിഭാഗത്തിന്റെ സീറ്റാണ് ഷിയാക്കൾ കാര്യമായിട്ട് കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് വഖഫ് ബോർഡിലേക്ക് ഷിയാ വിഭാഗത്തിന്റെ പ്രതിനിധി ഉണ്ടായില്ല ഇദ്ദേഹം പറഞ്ഞു എനിക്കത് മതി നിങ്ങൾ ആചരിക്കണം കേരളമിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷിയാ വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ട് കേരളത്തിൽ വക്കഫ് ബോർഡിൽ കൊല്ലങ്ങളോടെ ഇരുന്ന ആളാണ് ആ ആളാണ് ഇപ്പൊ ബഡസ്മിരത്തിയമാർക്ക് ഉപദേശിക്കാൻ വരുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതേപോലെ ഓരോന്ന് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും വേറെ പുതിയൊരു ആരോപണമായിട്ട് വന്നത് എന്താണ് ഇവര് സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു ആര് സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു ഈ സമുദായത്തിന്റെ എല്ലാ പുരോഗതിക്കുമെതിരുണ്ടായിരുന്ന ആളാണ് വാദത്തിനു വേണ്ടി സമ്മതിക്കാം സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെയുള്ള ആളുകൾ ഇവർ സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച ആളുകൾ പെൺകുട്ടികളുടെ മതവിദ്യാഭ്യാസം ഉൾപ്പെടെ പെൺകുട്ടികളുടെ മതവിദ്യാഭ്യാസം ഉൾപ്പെടെ നൽകപ്പെടുന്നതിന് വേണ്ടി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം എത്ര വനിതാ സ്ഥാപനം നടത്തുന്നുണ്ട് അവർ പറയട്ടെ അവർ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് നമ്മൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിനെതിര് നിൽക്കുന്ന ആളുകളാണ് മുജാഹിദിന് ഏത് ഗ്രൂപ്പിനും പറയാം പെൺകുട്ടികളെ മദ്രസ് നടത്താനല്ല ഞാൻ പറഞ്ഞു കേട്ടോ മദ്രസ് എല്ലാവരും നടത്തുന്നുണ്ടാവും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ അവർക്ക് മതവിദ്യാഭ്യാസം നൽകാൻ അതിനോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നൽകാൻ അത്തരത്തിലുള്ള എത്ര വനിതാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ മുജാഹിദ് സംഘടന നടത്തുന്നുണ്ട് അറബി ഭാഷ പഠിക്കുന്ന കുറച്ച് അബ്ദുല്ല്മ കോളേജ് ഉണ്ടാവാം അതോടൊന്നും അടിസ്ഥാനപരമായിട്ട് മതവിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സംവിധാനം ഉണ്ടാകില്ല പക്ഷെ എന്നാലും അതിനും പരിധിയുണ്ട് കണക്കുണ്ട് എന്നാൽ വനിതാ വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നു വനിതാ വിദ്യാഭ്യാസത്തിനെതിരാണ് സമസ്ത എന്ന് പറയുന്ന ആളുകൾ ഉണ്ടല്ലോ അവർ തിരിച്ചറിയേണ്ടത് വനിതാ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഒരു സ്ഥാപനം പോലും നടത്തുന്നില്ല ഒരു സ്ഥാപനം പോലും നടന്ന ഉത്തരവാദിത്ത പോകത്തോടുകൂടിയ പറയുന്നത് മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ലഭ്യമാക്കാൻ ഉപരിപഠന സംവിധാനത്തോടു കൂടിയുള്ള ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനം പോലും പെൺകുട്ടികൾക്ക് നടത്താത്ത സംഘടനാ സംവിധാനമാണ് കേരളത്തിലെ മുതാ പ്രസ്ഥാനം എന്നാൽ സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന രണ്ട് വനിതാ വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഒന്ന് ഫാദില സംവിധാനവും ഒന്ന് എസ് എൻ ഡി സിയുടെ ഈ രണ്ട് സംവിധാനത്തിലൂടെ മാത്രം നൂറ്റി വനിതാ സ്ഥാപനങ്ങൾ കേരളത്തിൽ നടത്തുന്നുണ്ട് സമസ്ത വനിതാ സ്ഥാപനം അത് സമസ്ത നേരിട്ട് നടത്തുന്നതാണ് എന്നിട്ട് പറയാൻ സമസ്ത വനിതാ വിദ്യാഭ്യാസപ്പെടുത്തുന്നു ഇസ്ലാമിക ശരീരത്തിന്റെ വിധി വിലക്കുകൾക്ക് വിധേയമായി അതിന്റെ പരിധികൾ കകത്തുന്നുണ്ട് ആൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസവും പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസവും നൽകുന്ന സ്ഥാപന എണ്ണം നോക്കിയാൽ സമസ്തയോളം ഇവിടുത്തെ ഒരു മത എത്തില്ല അവിടെ പഠിക്കുന്ന കുട്ടിയുടെ എണ്ണം പരിശോധിച്ചാൽ സമസ്തയോളം ഇവിടുത്തെ ഒരു മതസംഘടന വിദ്യാഭ്യാസ രംഗത്ത് അതാത് കാലത്തെ നൂതനമായ സാഹചര്യങ്ങളും സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആവശ്യമായ വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരേ ഒരു സംഘടനാ സംവിധാനമാണ് സമസ്ത കേരള സമസ്തീയത ആ സമസ്തയെ ചൂണ്ടിയിട്ട് ഇവർ വനിതാ വിദ്യാഭ്യാസത്തിനെതിരാണ് എന്ന് എവിടെങ്കിലും പ്രസംഗിച്ചു കഴിഞ്ഞാൽ അതൊന്നും ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല നിങ്ങൾ ആലോചിക്കണം ഈ യാഥാർത്ഥ്യത്വം മറച്ചു വെക്കാൻ ഈ മറച്ചു വെക്കാൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഗൂഢാലോചന എന്താണ് ആ സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയം എന്താണെന്ന് നാട്ടുകാർ അറിയാതിരിക്കാൻ നമ്മൾ ആരെങ്കിലും അത് വിശദീകരിക്കുന്നുണ്ടെങ്കിൽ ആ വിശദീകരണത്തിന് പിന്നിൽ ഇതല്ല യാഥാർത്ഥ്യം ഇതിന്റെ പിന്നിൽ മറ്റൊന്നാണ് മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ എന്താണ് തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവനാൻ ഇഷ്ടപ്പെടുന്ന അവനവൻ സ്നേഹിക്കുന്ന അവരവൻ ആദരിക്കുന്ന മഹാന്മാരായ ഉസ്താദുമാരെ സദാത്തുക്കളെ ഇങ്ങനെ തെറി പറയുമ്പോ ഇതൊക്കെ ഇങ്ങനെ കയ്യും പെട്ടി നോക്കി നിൽക്കുന്ന ഗാന്ധിയന്മാരൊന്നും അല്ല സമസ്തയുടെ പ്രവർത്തകരും പ്രവർത്തകന്മാരും അവരും പ്രതികരണശേഷിയുള്ള ആളുകളാണ് അവരങ്ങനെ ഷണ്ഡന്മാരൊന്നുമല്ല അവരും അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കും അതൊക്കെ സ്വാഭാവികമാണ് അതിന് എന്താണ് വേണ്ടത് ഇത്തരം ആളുകളെ സമസ്ത ജമിയ തുറമയെ അധിക്ഷേപിക്കാനും ബല കുറച്ച് കാണിക്കാനും അതിന്റെ നേതൃത്വത്തെ ഇകഴ്ത്തി കാണിക്കാനും ഒക്കെ ഒരു അജണ്ടയായി ഏറ്റെടുത്ത് ഇത്തരം ആളുകളെ കയറൂരി വിടുന്ന ആളുകളുണ്ട് ആ ആളുകൾ ആരാണെന്നൊക്കെ നമുക്കറിയാം ഈ കയറൂരി വിടുന്ന ആളുകൾ ചിന്തിക്കണം ഇതിന്റെ എല്ലാം നഷ്ടം ഈ കയറൂരി വിടുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും സമസ്ത സമസ്തകേര ജമിയത്തിലുമൊക്കെ വീട് നഷ്ടം ഉണ്ടാവില്ല അതെല്ലാവരും തിരിച്ചറിയും നല്ലതാണ് സമസ്ത കേരള കേരളത്തിലുമാ അതിന്റെ ഉത്തരവാദിത്വ നിർവഹണം മാത്രമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമി ആശയക്കാരൻ ക്ലാസ് എടുക്കുന്ന കോളേജ് സമസ്തക്ക് കണ്ടില്ല എന്ന് അടിക്കാൻ പറ്റുമോ സമസ്ത കേരള ജമീയത്തിലുമയുടെ മേവിലാസത്തിൽ വളർന്നു പന്തരുത്തൊരു സംവിധാനത്തിന് ഇനി ഭരണഘടനാപരമായിട്ട് അതിൽ ഒരു റോളുമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ഭരണഘടന ഭേദം ചെയ്യുമ്പോ ഏ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റുമോ സമസ്തക്ക് സംഘടനാപരമായി ഒരു സംഘടന നിർവഹിക്കപ്പെടേണ്ട നടപടിക്രമങ്ങൾ മാത്രമേ സമസ്ത നിർവഹിച്ചിട്ടുള്ളൂ എന്നിട്ട് ഈ യാഥാർത്ഥ്യത്തെ വെക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ടുള്ള കെട്ടികതകൾ മെനഞ്ഞെടുത്തുകൊണ്ട് ഈ സംഘടനയെ നശിപ്പിക്കാനും ഈ സംഘടനയുടെ ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികളെ അതിന് വിലക്കു വീഴ്ത്താനൊക്കെ ആര് ശ്രമിച്ചാലും അതൊന്നും നടക്കുന്ന വെള്ളരിക്ക പട്ടണമല്ല കേരളം ഇവിടെ സംഘടന സജീവമാണ് ആർജവമുള്ള ചുവക്കുട്ടികളുടെ സംഘടനാ സംവിധാനം കേരള ജമിയും അതിന്റെ പോഷക സംഘടനകൾക്കും ഉണ്ട് അതുകൊണ്ട് തന്നെ മൂന്ന് വാർഷകാലമായി നമ്മുടെ കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ സമ്മേളനങ്ങൾ മുടക്കാൻ പെർമിഷൻ മുടക്കാൻ പല രീതിയിലുള്ള ും പലരും നടത്തി പക്ഷേ എല്ലാ സമ്മേളനങ്ങളും നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് നിശ്ചയിക്കപ്പെട്ട വേദിയിൽ നിശ്ചയിക്കപ്പെട്ട പ്രഭാഷകർ അന്തസ്സോടുകൂടി നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട് ഇൻഷാൽ തീയതി ക്യാമ്പയിൻ സമാപിക്കാൻ പോവുകയാണ്